ആ ജാനുടുത്തി, ഈ സിനിമേന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ?
ആ മോനെ, ഈ സിനിമയിലെ നായികക്ക് എന്റെ പേരാ ജാനു.
അതല്ല ജാനുടുത്തി, ഇത് ഗെറ്റ് ടുഗദറിനെ പറ്റി പറയുന്ന സിനിമയാ. ഏപ്രിൽ എട്ടിന് എനക്കും വരുന്നുണ്ട് ഗെറ്റ് ടുഗദർ.
എന്നാ നേരത്തെ തന്നെ ഡോക്ടറെ കാണിക്കണം മോനെ.
<laughs> ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞ സൂക്കേടൊന്നുമില്ല ജാനുടുത്തി.
പിന്നെ എന്തെന്നാ?
ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞാല് കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് പഠിച്ച സുഹൃത്തുക്കള് ഒത്തുചേർന്ന പരിപാടിയാ. നമ്മുടെ എളേറ്റിലെ എം ജെ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാർച്ച് പരീക്ഷ എഴുതിയ എന്റെ എല്ലാ സുഹൃത്തുക്കളും വീണ്ടും ഒത്തുചേരുക ജാനുടുത്തി. ഇപ്പൊ അതല്ലേ ഫാഷൻ.
ശരിയാ, ജാനുവടുത്തിയും കേളപ്പാട്ടിനും സ്കൂളിൽ പോവാത്തതിനെ കൊണ്ട് ഈ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ. ഈ സുവർണാവസരം ആരും പാഴാക്കരുതേ. എം ജെ ഹൈസ്കൂൾ എളേറ്റില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് March S S L C പരീക്ഷ എഴുതിയ എല്ലാരും ഈ നമ്പറിൽ ബന്ധപ്പെട്ട് ഒരു വട്ടം കൂടി എം ജെ തൊണ്ണൂറ്റൊമ്പത് എന്ന ഈ മഹാസംഗമത്തില് കുടുംബസമേതം എല്ലാരും പങ്കെടുക്കണേ.